ബൈ മിസ്റ്റേക്കിൽ ഫോണിൽ ഒരു സ്പാം കോൾ വന്നു. അങ്ങനെ അവളുടെ ഇന്റർവ്യൂ ക്യാൻസൽ ആയി പോയി. അപ്പൊ ഇവള് വിളിച്ച് കരഞ്ഞു, എനിക്കിനി എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല. അവരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഇന്റർവ്യൂ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, കാരണം അവരുടെ ഫോൾട്ട് അല്ല. അപ്പൊ ഞാൻ ഇവിടുത്തെ ചൊവ്വാഴ്ചത്തെ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു അച്ഛന്റെ പ്രസംഗം. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, നീ ധൈര്യമായിട്ട് ബാക്കി കാര്യം ചെയ്യ്, ഈശോ ഇടപെടും, മാതാവ് പ്രാർത്ഥിക്കുമെന്ന്. അങ്ങനെ അവൾ അവർക്ക് ഇമെയിൽ അയച്ചു. ഇമെയിൽ അയച്ചു കഴിഞ്ഞപ്പോൾ അവള് തന്നെ പറയുവാണ്, ആദ്യമായിട്ട് അവർ പറയുവാ, ഞങ്ങൾ ഒരിക്കലും ആർക്കും ഇങ്ങനെ ചെയ്തു കൊടുത്തിട്ടില്ല, പക്ഷെ നിനക്ക് സെക്കൻഡ് ടേൺ ഞാൻ ഇന്റർവ്യൂ അപ്ലൈ ചെയ്യാനായിട്ട്, ഇന്റർവ്യൂ കണ്ടിന്യൂ ചെയ്യാനായിട്ട് അനുവദിക്കുവാണ്. അങ്ങനെ അവൾ ഇന്റർവ്യൂ അപ്ലൈ ചെയ്തു, കണ്ടിന്യൂ ചെയ്തു. മാതാവിന്റെ മധ്യസ്ഥയാൽ ഈശോയുടെ വലിയ അനുഗ്രഹത്താൽ അവൾക്ക് ആ സെയിം യൂണിവേഴ്സിറ്റിയിൽ ഫാർമസിക്ക് അഡ്മിഷൻ കിട്ടി. ഇത്രയും വലിയ അനുഗ്രഹം തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു.
ആദ്യം ഞാൻ 5:30-ക്ക് പ്രാർത്ഥിക്കുമ്പോൾ പകുതി ഉറക്കത്തിലാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിന്നെ പിന്നെ ചിലപ്പോൾ മിസ് ചെയ്യുമായിരുന്നു, അലാം കേൾക്കത്തില്ലായിരുന്നു, അതുകൊണ്ട് പ്രാർത്ഥിക്കത്തില്ലായിരുന്നു. പക്ഷേ ഈ ഇന്റർവ്യൂ ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര വിശ്വാസമുണ്ട് ഇത് അമ്മ മദർ മേരി തന്നു.